വളകോട് മാമരുത്തുംമെട്ട് പാഞ്ചാലിമല തുരന്ന ഭൂമാഫിയ സംഘം റോഡ് നിർമ്മിക്കുന്നതായി പരാതി. റിസോർട്ട് നിർമ്മാണം ലക്ഷ്യം വെച്ചാണ് ഇതര ജില്ലയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തി മല തുരക്കുന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് സർക്കാർ ഭൂമിയിലുൾപ്പെടെ മല തുരന്ന് 12 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുന്നുവെന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്. അവധി ദിവസങ്ങൾ കണക്കാക്കിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. വളകോട് മാമരുത്തുംമൊട്ട പാഞ്ചാലിമല തുരന്ന ഭൂമാഫിയ സംഘം റോഡ് നിർമ്മിക്കുന്നതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. റിസോർട്ട് നിർമ്മാണം ലക്ഷ്യം വെച്ചാണ് ഇതര ജില്ലയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തി മല തുരക്കുന്നതെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് സർക്കാർ ഭൂമിയിലുൾപ്പെടെയാണ് മല തുരന്ന് 12 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുന്നത്. അവധി ദിവസങ്ങൾ കണക്കാക്കിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. അപകടകരമായ രീതിയിൽ റോഡ് നിർമ്മിക്കുന്ന താഴ്വാരങ്ങളിൽ താമസിക്കുന്നവരുടെ ജീവന ഭീഷണിയാണ്. ഉന്നത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ബന്ധത്തോടെയാണ് റോഡ് ദുരന്തമുണ്ടാകാവുന്ന വിധത്തിൽ നിർമ്മിക്കുന്നതെന്നും ആരോപണമുയർന്നു കഴിഞ്ഞു. മറ്റൊരു വയനാട് ദുരന്തം ഇവിടെ ഉണ്ടാകും വിധമാണ് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നത്.
ഇവിടെ മറ്റേ റിസോർട്ട് പണിയാനാന്ന് തോന്നുന്നു. അതിൻ്റെ അവിടെ റോഡ് വെട്ടി മല മണ്ട വരെ റോഡ് വെട്ടി പോകുന്നു. അതിന് മറ്റേ ഇവിടുത്തെ ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആപത്തായിട്ടാണ് ഇപ്പം നിലവിൽ പണിത് നടക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് അവധി ദിവസം പണിത്, പിന്നെ ഇപ്പം ഇന്നിപ്പം ബാക്കി ഇപ്പോൾ അവർ പണിത് നിർത്തിയേക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിൽ 8-ാം വാർഡിൽ വളകോട് മാമരത്തുംമൊട്ടയിൽ പാഞ്ചാലിമലയുടെ ഒരു ഭാഗമാണ് മല തുരന്ന റോഡ് നിർമ്മിക്കുന്ന. ഇതര ജില്ലയിലുള്ള സ്വകാര്യ വ്യക്തി അടുത്തിടെയാണ് ഈ ഭൂമി കൈക്കലാക്കിയത്. ഭൂമാഫിയയുടെ കണ്ണിയാണ് ഈ സ്വകാര്യ വ്യക്തി. പാഞ്ചാലിമലയുടെ മുകൾ ഭാഗം വരെയാണ് 12 മീറ്ററോളം വീതിയിൽ ഹെയർപിൻ വളവുകളുള്ള റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. വൻതോതിൽ മണ്ണ് നീക്കിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്.
ദോഷമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മലയുടെ മണ്ടയിൽ നിന്ന് ഇടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്കല്ലേ അതിൻ്റെ ആപത്ത് ഉണ്ടാകുന്നത്.
കല്ലിരിക്കുന്നു.
മേളിൽ വലിയ പാറയാണ്, വലിയൊരു മലയാണ്. അപ്പോൾ അവിടുന്ന് താഴോട്ട് ഇടിഞ്ഞ് വരുമ്പം അതിൻ്റേതായ ദോഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നു.
പാഞ്ചാലിമലയുടെ മുകൾ ഭാഗത്ത് വലിയ പാറക്കല്ലുകളാണുള്ളത്. ഇവിടെ മണ്ണിടിഞ്ഞാൽ താഴ്വശത്തുള്ള 250ഓളം കുടുംബങ്ങൾക്ക് ഭീഷണിയാണ്. വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുകയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സർക്കാരിന് കൃത്യമായിട്ടും ഈ പാറ സർക്കാരിൻ്റെ സ്ഥലമാണ്, താഴെയാണ് പട്ടയമുള്ള സ്ഥലം. എല്ലാ ഈ മല മൊത്തം അങ്ങനെയാണ്. അപ്പോൾ അനധികൃതമായിട്ടാണ് ഈ പണിയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, അല്ലി അല്ലിയായിട്ട് അടർത്തിയെടുത്തിരിക്കുകയാണ്. അടുത്ത മഴക്കാലം വരുമ്പോഴത്തേക്കിന് ഓരോ അല്ലി കടന്ന് ഇതിന് താഴോട്ട് മൊത്തം ആൾക്കാർ താമസിക്കുന്നതാണ്. ഇത് വന്നൊരു വലിയ കാനയായിട്ട് താഴോട്ട് പോകുമ്പോഴത്തേക്കിന് വയനാടിനേക്കാളും വലിയ ദുരന്തം ഇവിടെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
റവന്യൂ, പഞ്ചായത്ത് അധികൃതരുടെയും ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെയും പിൻബലത്തോടെയാണ് ഭൂമാഫിയ റോഡ് നിർമ്മിക്കുന്നതെന്നാണ് പരാതി. തഹസിൽദാരിനോട് പരാതിപ്പെട്ടപ്പോൾ അറിയില്ല, അന്വേഷിക്കാമെന്നാണ് പറഞ്ഞ് ഒഴിഞ്ഞത്. ഉപ്പുതറ വളകോട് ഭൂമാഫിയയുടെ പിടിയിലമരുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. അന്യജില്ലക്കാരാണ് ഭൂമി കൈക്കലാക്കുന്നത്. ഇതിന് ഒത്താശ ചെയ്യാൻ രാഷ്ട്രീയ നേതാക്കന്മാരും ഇടനിലക്കാരുമുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Kattappana.